Mammootty വീണ്ടും സെറ്റിലേക്ക് വന്നത് തന്നെയാണ് എല്ലാവർക്കും ഒരു സന്തോഷമായി മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ പൂർണ്ണ ആരോഗ്യവാനായി തിരികെ കാണാൻ സാധിച്ചത് തന്നെയാണ് ഞങ്ങളുടെ ഇടയിലെ സന്തോഷമെന്ന് പ്രേക്ഷകരെല്ലാവരും കുറിക്കുന്നു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നോക്കുന്ന ഒരു വാർത്തയായി മാറുകയാണ് ഇപ്പോഴിതാ അദ്ദേഹം ഏറ്റവും ഒടുവിൽ സെറ്റിൽ വന്ന കാര്യങ്ങൾ. സെറ്റിൽ വന്നപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ശീലം മുഴുവനെ മാറി. കുറച്ചധികം മരുന്നുകൾ കഴിക്കാനും ഭക്ഷണ ക്രമീകരണങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം അപ്പോഴപ്പോഴായി തന്നെ ഭക്ഷണം കഴിക്കുകയും മരുന്നുകൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ക്ഷീണത്തിന് വേണ്ടിയും അതുപോലെ ക്ഷീണം വരുമ്പോൾ കൂടെ നിൽക്കാനുമൊക്കെ ഒത്തിരി ആളുകളുമായിട്ടാണ് ഇപ്പോൾ സെറ്റിലെത്താറുള്ളത്. നേരത്തെയും പരിപാലിക്കാനുള്ള ആളുകൾ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, കുറച്ചധികം ശ്രദ്ധാലുവായി തന്നെയാണ് പെരുമാറുന്നത്. അദ്ദേഹം വളരെയധികം ശരീരത്തെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും പ്രേക്ഷകർ കൃത്യമായി അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. കാരണം Mammootty എന്നൊരു നടന് ഇങ്ങനൊരു അസുഖം വന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. കാരണം അത്രമാത്രമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരത്തെ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എങ്ങനെ ഇങ്ങനൊരു അസുഖം വന്നു എന്നതാണ് എല്ലാവരും നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അദ്ദേഹത്തിന് അസുഖം വന്നു എന്ന് വിശ്വസിക്കാൻ ആർക്കും ആദ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നടൻ Mammootty ക്ക് ഇങ്ങനൊരു അസുഖമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം എല്ലാവർക്കും വിശ്വസിക്കാനൊരു മടിയുണ്ടായിരുന്നത്. മറ്റേത് നടനാണെങ്കിലും ഞങ്ങൾ വിശ്വസിച്ചേനെ, എന്നാൽ Mammootty യെക്കുറിച്ച് ഞങ്ങൾ ഒരിക്കലും അത് വിശ്വസിക്കില്ല എന്നാണ് ആദ്യം വാർത്ത വന്നപ്പോഴേ പ്രേക്ഷകർ പ്രതികരിച്ചത്. അങ്ങനെ തന്നെയായിരുന്നു പ്രേക്ഷകരെല്ലാവരും സംസാരിച്ചതെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. ആരാധകർ കൃത്യമായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് കേൾക്കുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും അത്തരത്തിൽ തന്നെയാണ് വാർത്തകൾ ഓരോന്നോരോന്നുമായി തന്നെ ഏറ്റെടുക്കുന്നതെന്നും പറയാം. പ്രേക്ഷകർക്ക് ഇത് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതേ കാര്യം പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോഴിതാ Mammootty സെറ്റിലേക്ക് തിരിച്ചു വന്നതിൻ്റെ സന്തോഷം തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. ഓരോരുത്തരും പങ്കുവെക്കുന്നതും ആ സന്തോഷം തന്നെയാണ്. അദ്ദേഹം എത്രയും വേഗം തിരികെ വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും പറയുന്നുണ്ട്. Mammootty യുടെ ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ മാറി എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുറച്ചുകൂടി അദ്ദേഹം ശരീരം ശ്രദ്ധിക്കുന്നുവെന്നും അസുഖം വരാതിരിക്കാനും അതുപോലെ അസുഖം ഇനി പൊങ്ങി വരാതിരിക്കാനുമൊക്കെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അത് കൃത്യമായി എല്ലാവർക്കും മനസ്സിലാകുന്നുമുണ്ട്. Mammootty യുടെ ആരോഗ്യം അനുസരിച്ച് തന്നെ ക്രൂയിലുള്ള എല്ലാവരും ഒപ്പം നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മമ്മൂക്കയുടെ ആരോഗ്യമനുസരിച്ച് തന്നെ ഇത്രയും നാളും ഷൂട്ട് നിർത്തിവെക്കേണ്ടി വന്നതും എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം വീണ്ടും സെറ്റിലേക്ക് വന്നപ്പോൾ അത് വളരെയധികം സന്തോഷമായി തന്നെ വരികയും ചെയ്തു. പ്രേക്ഷകർക്ക് അത് വളരെയധികം സന്തോഷമായി തന്നെ മാറുകയും ചെയ്തു എന്ന് പറയാം. എല്ലാവരും ആ വാർത്ത, അതായത് Mammootty ഇന്നലെ പങ്കുവച്ച പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയും ഉണ്ടായി. എല്ലാവരും ഒരു നിമിഷം എല്ലാം പ്രാർത്ഥിച്ചതുപോലെ നടന്നു എന്ന് തന്നെ മനസ്സിലാക്കുകയും ചെയ്തു. പ്രേക്ഷകർക്കത് വളരെയധികം കൃത്യമായി തന്നെ മനസ്സിലാവുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.